പക്ഷെ നിർഭാഗ്യവശാൽ വിശ്വാസികളെ ഒന്നടങ്കം ഒഴിവാക്കിക്കൊണ്ട് അവിശ്വാസികൾ കാര്യങ്ങൾ ചെയ്യുകയാണ് ശബരിമല അടക്കമുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെല്ലാം.
ലക്ഷം രൂപ ചിലവായി കാണും ഏകദേശം. ഇവിടെ കണക്ക് കൺവീനർ പറഞ്ഞത് പത്ത് ലക്ഷം രൂപയ്ക്കകത്താണെന്നാണ് പറയുന്നത്.
അത്രേ. കാരണം എന്തായാലും ഞങ്ങൾക്ക് കോടികൾ വേണ്ട. ഞങ്ങളവിടെ കണ്ടല്ലോ, ഞങ്ങൾ ശീതീകരിച്ച
അപ്പോൾ ഏഴ് കോടിയും ചീതി പോകുമ്പോൾ നമ്മൾ ശബരിമലയിലോട്ട് പോകുമ്പോൾ നമ്മുടെ ശരണം വിളിക്കുമല്ലോ, അത് സാധാരണ എങ്ങനെയാണ് വിളിക്കാറുള്ളത്?
എന്ന് പറഞ്ഞാൽ
നമ്മൾ ശരണം വിളിക്കുന്നത് കൈ നെഞ്ചത്തോട്ട് കൂപ്പിയായിരിക്കും, അല്ലെങ്കിൽ ശിരസിന് മുകളിൽ വെച്ച് രണ്ട് കൈയും കൂപ്പിയാണ് ശരണം, അങ്ങനെയാണ് വിളിക്കാറുള്ളത്.
എങ്ങനെ വേണേ വിളിക്കാം. അതെ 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 അതെ.
പക്ഷേ ഇന്നലെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞ് ഒറ്റ കൈ ഉയർത്തി വിളിച്ചിട്ടുള്ള ഒരു ആ
ഇൻക്വിലാബ് സിന്ദാബാദ് വിളിക്കുന്ന പോലെ അത് തന്നെയാ കണ്ടത്.
അത് അദ്ദേഹം ശരണം വിളിച്ചോ?
പ്രശാന്ത് കാണിച്ചത് അത് തന്നെ.
അല്ല, അവസാനം സ്വാമി ശരണമെന്ന് പറഞ്ഞ
അല്ല, അദ്ദേഹം അദ്ദേഹം എനിക്ക്
ഇൻക്വിലാബ് സിന്ദാബാദ് അത് വിളിച്ച് ശീലിച്ചവർ അങ്ങനെ വിളിക്കും.
അല്ല, മുഖ്യമന്ത്രിയല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അല്ല, ഈ പ്രശാ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ലിപ് മൂവ്മെന്റ് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ വേറെ ഒരു കറുപ്പ് വേഷധാരി അവിടെ വന്നിട്ട് ശരണം വിളിക്കുകയും ഇദ്ദേഹം കൈ ഉയർത്തുകയും ചെയ്യും.
നമസ്കാരം ടീച്ചറെ, ഇന്ന് അയ്യപ്പ ഭക്ത സംഗമം നടക്കുകയാണ് പന്തളത്ത്. എങ്ങനെയുണ്ട് ഭക്തജന കൂട്ടായ്മ?
സംഘാടകരുടെ പ്രതീക്ഷയ്ക്കപ്പുറമാണ്. സംഘാടകർ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. നമ്മൾ ഇവിടേക്ക് വിളിച്ചത് വെറും ഭക്തജനങ്ങളെയല്ല, ഇവിടേക്ക് നമ്മൾ വിളിച്ചത് സംഘടനാ ഭാരവാഹികളെയാണ്. വിവിധ സമുദായ സംഘടനകളുടെ, അയ്യപ്പ ഭക്ത സംഘടനകളുടെ, ഭക്തജന സംഘടനകളുടെ, അതുപോലെ തന്നെ വിവിധ എന്തൊക്കെ ഹൈന്ദവ കൂട്ടായ്മകളുണ്ടോ അതൊക്കെ, പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ ആചാരസ്ഥാനീയരും, അതായത് തന്ത്രി, രാജകുടുംബം, മലയരയര്, മറ്റേ പേട്ട കെട്ടുന്നവര്, തിരുവാഭരണ സംഘം തുടങ്ങിയ എല്ലാവരും. അപ്പം അതാണ് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ്. ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് നിൽക്കുന്നത്.
അപ്പം ഇതിപ്പോൾ സെമിനാറുകളാണ് നടക്കുന്നത്.
അതെ അതെ
ഈ സെമിനാർ എന്ന് പറഞ്ഞാൽ ശബരിമലയുടെ വികസനത്തിന് എങ്ങനെയൊക്കെ കാര്യമായ സാധ്യതകൾ സർക്കാരിൽ ചെലുത്തണം എന്നുള്ള രീതിയിൽ ഈ സെമിനാറുകളിൽ ആ കസേരകൾ എണീക്കും തോറും അടുത്ത ആൾ അവിടെ ഇരിക്കുകയാണ്.
ആണ്.
കാര്യം എന്ന് വെച്ചാൽ കസേര ഒഴിയാനൊരു സംവിധാനമില്ല. ഇപ്പോൾ ഈ ഊണ് കഴിക്കുന്ന സമയം ആ അപ്പോൾ ഇന്ന് ഈ ഇവർ കസേര ഒഴിയുന്നല്ല, ഇപ്പോൾ എ I യുഗം ആയതുകൊണ്ട് എല്ലാം എ ഐ എന്നാണ് പറയുന്നത്.
അത് എ I അല്ലാത്തത് കൊണ്ടാണ്. അത് എ I അല്ലാത്തത് കൊണ്ടാണ്.
ഇന്നിപ്പോൾ എ ഐ അല്ല, സാധാരണ നമ്മൾ സത്യസന്ധമായ കാര്യമാണ് ഇവിടെ നടക്കുന്നത്.
അതെ, ഞങ്ങൾ ഇപ്പം ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൽ വന്ന ഓരോ വ്യക്തിയുടെയും, ഇപ്പം ഈ ഫോട്ടോ ഒരു മാധ്യമം പുറത്തു വിട്ടാൽ അതിൽ ഓരോ വ്യക്തിയുടെയും വേർ അബൌട്ട്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അവരുടെ പേര്, അഡ്രസ്സ്, സംഘടനാ ചുമതല തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. നാലായിരത്തി ശിഷ്ടം പ്രതിനിധികൾ പങ്കെടുത്തു എന്ന് പറഞ്ഞ ഗോവിന്ദ മാഷ് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ ഒരു ചിത്രം കാണിച്ചിട്ട് അതിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുടെ ഈ വേർ അബൌട്ട്സ് ഒന്ന് പറഞ്ഞു തരണം, ആളുടെ അഡ്രസ്. കാരണം അവർ പിന്നെ ഓൺലൈൻ ബുക്കിംഗാണ് നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഓൺലൈൻ ബുക്കിംഗ് ഒന്നും നടത്തിയില്ല, ഇവിടെ വന്നിട്ട് എഴുതി മേടിച്ചതാണ്. അപ്പോൾ ആ ഓൺലൈൻ ബുക്കിംഗ് നടത്തി വീണ്ടും അവർ ഒരു സ്പോട്ട് ബുക്കിംഗ് വീണ്ടും നടത്തി. അപ്പോൾ അതിലൊക്കെ രേഖകളുണ്ടാകും. ഈ ഫോട്ടോ ആരുടെയൊക്കെയാണ് എന്നുള്ളൊരു വിവരം ഗോവിന്ദ മാഷ് പുറത്തിട്ടാൽ നാലായിരത്തിലല്ല എണ്ണായിരം ആൾ പങ്കെടുത്തു എന്ന് നമുക്ക് വിശ്വസിക്കാം.
അതുമല്ല, ഈ വിശ്വാസം ഇല്ലാത്തവരാണോ ഈ വിശ്വാസികളുടെ കാര്യങ്ങൾ നടത്തുന്നത്?
ഒരിക്കലും അങ്ങനെയല്ല, കാരണം അതല്ല ജനാധിപത്യം.
അല്ല, ഇവിടുത്തെ കാര്യമല്ല, ശബരിമലയല്ല.
അതെ, ഇപ്പൊ ചെയ്യണത് അതാണ്, അത് തെറ്റാണ്.
ആ
അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ സംഗമങ്ങൾ നടത്തേണ്ടി വന്നത്. കാരണം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ആരെയാണോ ബാധിക്കുന്നത് അവരാണ് അതിൽ നിയമം ഉണ്ടാക്കേണ്ടത്, അവരാണ് അതിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ വിശ്വാസികളെ ഒന്നടങ്കം ഒഴിവാക്കിക്കൊണ്ട് അവിശ്വാസികൾ കാര്യങ്ങൾ ചെയ്യുകയാണ് ശബരിമല അടക്കമുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെല്ലാം. അത് ഒഴിവാക്കാനാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നടത്തുന്നത്. ഭക്തനായിരിക്കണം അതിൻ്റെ പരിപൂർണ അധികാരി.
ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര ലക്ഷം രൂപ ചെലവായി കാണും ഏകദേശം? ഇവിടെ കണക്ക് കൺവീനർ പറഞ്ഞത് പത്ത് ലക്ഷം രൂപയ്ക്കകത്താണെന്നാണ് പറയുന്നത്.
അത്രേ. കാരണം എന്തായാലും ഞങ്ങൾക്ക് കോടികൾ വേണ്ട. ഞങ്ങളവിടെ കണ്ടല്ലോ, ഞങ്ങൾ ശീതീകരിച്ച
അപ്പോൾ ഏഴ് കോടിയും ശീതീകരിച്ചതും കാലത്തെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം ചായ ഉണ്ടായിരുന്നു പത്ത് മണിക്ക്, ചായയും ഒരു കടിയും, പിന്നെ ഉച്ചയ്ക്ക് ഊണ്, അത് കഴിഞ്ഞ് കടി എത്രയും കൊടുത്തിട്ടും ആ ഹാള് നിറയാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി.
ആളില്ല. ഏഴ് കോടി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ കേരളം മൊത്തം അയ്യപ്പ ഭക്തരെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾ പരിപാടി നടത്തുമായിരുന്നു, ഏഴ് കോടി ചെലവഴിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ദൂർത്തടിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിലെ ഒട്ടുമിക്കതും നമ്മുടെ പ്രവർത്തകരുടെ ശാരീരിക അധ്വാനമാണ്. മറ്റ് പണം ചെലവഴി
അല്ല, ഈ സാധാരണ ശബരിമലയിൽ പോകുമ്പോൾ നമ്മൾ ശബരിമലയിലോട്ട് പോകുമ്പോൾ നമ്മുടെ ശരണം വിളിക്കുമല്ലോ, അത് സാധാരണ എങ്ങനെയാണ് വിളിക്കാറുള്ളത്?
എന്ന് പറഞ്ഞാൽ
നമ്മൾ ശരണം വിളിക്കുന്നത് കൈ നെഞ്ചത്തോട്ട് കൂപ്പിയായിരിക്കും, അല്ലെങ്കിൽ ശിരസിന് മുകളിൽ വെച്ച് രണ്ട് കൈയും കൂപ്പിയാണ് ശരണം, അങ്ങനെയാണ് വിളിക്കാറുള്ളത്.
എങ്ങനെ വേണേ വിളിക്കാം. അതെ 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 അതെ.
പക്ഷേ ഇന്നലെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞ് ഒറ്റ കൈ ഉയർത്തി വിളിച്ചിട്ടുള്ള ഒരു ആ
ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുന്ന പോലെ അത് തന്നെയാ കണ്ടത്.
അത് അദ്ദേഹം ശരണം വിളിച്ചോ?
പ്രശാന്ത് കാണിച്ചത് അത് തന്നെ.
അല്ല, അവസാനം സ്വാമി ശരണമെന്ന് പറഞ്ഞ
അല്ല, അദ്ദേഹം അദ്ദേഹം എനിക്ക്
ഇൻക്ലാബ് സിന്ദാബാദ് അത് വിളിച്ച് ശീലിച്ചവർ അങ്ങനെ.
അല്ല, മുഖ്യമന്ത്രിയല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അല്ല, ഈ പ്രശാ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ലിപ് മൂവ്മെന്റ് നമുക്ക് മനസ്സിലാകുന്നില്ല.
ആ
പക്ഷേ വേറെ ഒരു കറുപ്പ് വേഷധാരി അവിടെ വന്നിട്ട് ശരണം വിളിക്കുകയും ഇദ്ദേഹം കൈ ഉയർത്തുകയും ചെയ്യണതാണ് ഞാൻ കണ്ടത്. അപ്പൊ ഇദ്ദേഹം ഒരു പക്ഷേ ലാൽ സലാം പറയാനാണോ ഉദ്ദേശിച്ചത്, മറ്റേയാളത് തെറ്റ് അങ്ങനെ അബദ്ധമാവണ്ടെന്ന് വിചാരിച്ച് ഇടയിൽ കൂടി കയറി ശരണം വിളിച്ചതാണോ എന്ന നല്ല സംശയം എനിക്കുണ്ട്.
ആ ആ ആ അല്ല, അവിടെ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭക്തന്മാർ ഇടയ്ക്ക് സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള അയ്യ ആ ഉള്ളിൽ നിന്ന് അവർ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും ഓരോ സ്ഥലത്തോട്ട് പോകുമ്പോഴും എപ്പോഴും ശരണം വിളി കേൾക്കാൻ സാധിക്കുന്നു.
കാരണം അദ്ദേഹത്തിന്റെ ലിപ് മൂവ്മെന്റ് നമുക്കൊരു ശരണം വിളിയുടെ ലിപ് മൂവ്മെന്റ് അല്ല, അത് ഉള്ളിൽ നിന്ന് വരുന്നത്.
പക്ഷേ ഇന്നലെ ഞാൻ അവിടെ പോയ ആളാണ്, അത് ഞാൻ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയ സമയത്തും അവിടെ അത്തരം ശരണം വിളികൾ കാണാനോ കേൾക്കാനോ സാധിച്ചില്ല.
അത് അയ്യപ്പന്റെ ഭക്തൻ. അതിന് അത് ശരണം വിളിക്കാൻ അയ്യപ്പ ഭക്തരാവണ്ടേ?
അതെ
ഇത് എഴുന്നള്ളിച്ച് കൊണ്ടുപോയി ഇരുത്തിയവരല്ലേ?
അതെ.
സർക്കാർ ആവശ്യപ്പെട്ട് പലരും അവിടെ തൊഴിലിന് വന്നവരാന്ന് എനിക്ക് തോന്നുന്നത്. പന്തൽ കെട്ടാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ വന്നവരായിരിക്കും.
ഇന്ന് നമുക്കതിന് ദൃശ്യം കിട്ടിയിട്ടുണ്ട്. ഈ നമ്മുടെ ഈ ടാഗെല്ലാം പറക്കി ദേവസ്വം ബോർഡ് ട്രാക്ടറിൽ കൊണ്ടുപോകുന്നതൊക്കെ.
അത് കണ്ടു, അത് കണ്ടായിരുന്നു, അത്തരം ദൃശ്യങ്ങൾ കണ്ടായിരുന്നു.
ആ
അത്.
ആ അപ്പോൾ എന്തായാലും ഇത് വലിയ ഒരു ചരിത്രമായിരിക്കും. വൈകുന്നേരത്തോടു കൂടി ഭക്തരുടെ ഒരു സംഗമം, പ്രഹളം തന്നെ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. സെമിനാറിൽ തന്നെ താഴെയും മുകളിലുമായിട്ട് ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഭക്തരെല്ലാം ശരണം വിളിച്ചുകൊണ്ട് അവർ വികാരം പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് പന്തളത്ത് കാണാൻ സാധിക്കും. എന്തായാലും വളരെ ആവേശം കൊണ്ട് പന്തള രാജാവിൻ്റെ പന്തള കൊട്ടാരത്തിനടുത്ത് പന്തളദാസൻ്റെ അടുത്ത് നടക്കുന്ന വൈകിട്ട് വിശ്വാസികളുടെ സംഗമം ഒഴുകി വരുമെന്നാണ് ഇവിടെ എല്ലാവരെയും പ്രതീക്ഷ. അങ്ങനെ ടീച്ചർ നമ്മളോട് സംസാരിച്ചത്. Karma News, Rambhadran. ശരണയ്യപ്പ.